Hello, welcome back to Jaleeka entertainment. Munnar ഡേയ്സിലെ part two വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറയൂരിലെ റിസോർട്ടിൽ നിന്നും ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി ഞങ്ങളെല്ലാവരും ഇറങ്ങി. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കേരളത്തിലെ തമിഴ് ഗ്രാമമായ വട്ടവടയിലേക്കാണ്. വീണ്ടും മഞ്ഞും മലകളും ഒക്കെ താണ്ടി ഞങ്ങൾ യാത്ര തുടർന്നു. മൂന്നാറിൽ എവിടെ നോക്കിയാലും ഒരേ ഭംഗിയുള്ള ചായത്തോട്ടങ്ങളും മലനിരകളുമാണ്. അതുകൊണ്ട് തന്നെ ഈ വഴി നമ്മൾ മുന്നേ യാത്ര ചെയ്തതല്ലേ എന്നൊരു തോന്നൽ ഓരോ യാത്രികന്റെ മനസ്സിലും ഉണ്ടാവും. പതിനൊന്ന് മണിയായിട്ടും മഞ്ഞിപ്പോഴും വിട്ടുമാറിയിട്ടില്ല. അത് തന്നെയാണല്ലോ മൂന്നാറിൻ്റെ പ്രത്യേകത. ഈ മഞ്ഞും മലനിരകളും ചായത്തോട്ടങ്ങളും കാടും എല്ലാം ആസ്വദിക്കാനാണല്ലോ ഓരോ സഞ്ചാരിയും മൂന്നാറിലേക്ക് വരുന്നത്. സഞ്ചാരികൾ വളരെ കുറവായതിനാൽ തന്നെ പോകുന്ന വഴിയിലൊന്നും മറ്റ് വാഹനങ്ങൾ ഞങ്ങൾക്ക് കാണാനേ സാധിച്ചില്ല. മഴയുടെ ഭീഷണിയും അതിനു പുറമെ കൊറോണ ഭീഷണിയുമെല്ലാം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ യാത്രകൾ ചെയ്യാൻ എല്ലാവർക്കും ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങളും ന്യൂനമർദ്ദത്തിന്റെ ഭീഷണി ചെറുതായൊന്ന് ഭയന്ന് തന്നെയാണ് ഈ യാത്ര നടത്തിയത്. പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ മണ്ണിടിഞ്ഞു നിൽക്കുന്നതെല്ലാം കാണാമായിരുന്നു. എങ്കിലും ചെറിയ ചാറ്റൽ മഴയല്ലാതെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ദൈവം സഹായിച്ച് ഉണ്ടായില്ല. മഴ, മണ്ണിടിച്ചിൽ ഭീഷണികൾ ഭയന്ന് പലരും മൂന്നാർ യാത്രകൾ മാറ്റിവെക്കുന്നൊരു സമയമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും തുറന്ന് പ്രവർത്തിക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. എങ്കിലും മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ളൊരു യാത്ര യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. വൈദ്യുതോൽപാദനത്തിനായി നിർമ്മിച്ച കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ട്. പള്ളിവാസൽ പദ്ധതിയുടെ ജലസംഭരണി പാലാറിന് കുറുകെ സ്ഥിതി ചെയ്യുന്നു. പ്രകൃതിരമണീയമായ മലനിരകൾക്ക് താഴെ കാണുന്ന ഈ തടാകത്തിൽ ബോട്ടിങ്ങിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ പൊതുവെ കുറവായതിനാൽ പ്രദേശമാകെ വിജനമായി കിടക്കുകയായിരുന്നു.
ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം വട്ടവടയായതിനാൽ തന്നെ മറ്റെവിടെയും സമയം കളഞ്ഞില്ല. ഇപ്പോൾ ഏകദേശം രണ്ട് മണിയോടുകൂടി ഞങ്ങൾ മഞ്ഞ് മൂടിക്കിടക്കുന്ന ടോപ്പ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. മൂന്നാറിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം, തമിഴ്നാട്ടിലെ തേനി ജില്ലയുടെ ഭാഗം. വ്യൂ പോയിന്റാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. മൂന്നാറിൽ മറ്റെവിടെയും കാണാത്ത രീതിയിലുള്ള കട്ട പിടിച്ച മഞ്ഞാണ് നമുക്ക് ടോപ്പ് സ്റ്റേഷനിൽ അനുഭവിക്കാൻ പറ്റുന്നത്. എതിരെ വരുന്ന വാഹനങ്ങൾ പോലും നേരെ ചൊവ്വെ കാണാൻ പറ്റില്ലായിരുന്നു. ടോപ്പ് സ്റ്റേഷനിലെ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ റോഡുകളിലൂടെയുള്ളൊരു യാത്ര അല്പം ഭയപ്പെടുത്തുന്നതും എന്നാൽ സഞ്ചാരികൾക്ക് വ്യത്യസ്തമായ ഒരു യാത്രാനുഭവം നൽകുന്നതുമായിരിക്കും. ടോപ്പ് സ്റ്റേഷനിലെ പ്രധാന അട്രാക്ഷനായ വ്യൂ പോയിന്റിൽ ഞങ്ങൾ അധിക സമയം ചിലവഴിച്ചില്ല. കാരണം മഞ്ഞ് മൂടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ വ്യൂ പോയിന്റിൽ നിന്നുള്ള പ്രധാന ഭംഗി ആസ്വദിക്കുക വളരെ ബുദ്ധിമുട്ടായിരുന്നു. ടോപ്പ് സ്റ്റേഷനും പിന്നിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പോഴേക്കും ചെറിയൊരു ചാറ്റൽ മഴയും ഞങ്ങൾക്കൊപ്പം കൂടി. ഇനി വട്ടവടയിലേക്ക്. വട്ടവടയിലേക്ക് കടക്കുന്നതിന് മുന്നേയുള്ള ചെക്ക് പോസ്റ്റാണിത്. വാഹനത്തിന്റെ നമ്പർ ഇവിടെ എഴുതി കൊടുക്കണം. കൊറോണ സർട്ടിഫിക്കറ്റൊന്നും വഴിയിലുടനീളം ആരും ചോദിച്ചില്ല. Vattavada, the winter vegetable village. വട്ടവടയിലേക്ക് കടക്കുന്നതിനുള്ള കവാടം. ഞങ്ങൾ വട്ടവടയിലേക്ക് കടന്നതും ഞങ്ങളെ എതിരേറ്റത് ഒരു കാട്ടുപോത്തിൻ കുട്ടിയായിരുന്നു. വട്ടവടയിലേക്കുള്ള ഈ യാത്രാമധ്യേ ധാരാളം കാട്ടുപോത്തുകളെ നമുക്ക് കാണാം. കാർഷിക കേരളത്തിന്റെ ഭൂപടത്തിൽ ഏറെ പ്രത്യേകതയുള്ള ഒരു സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്തുള്ള വട്ടവട. ഇത്രയും സമയം കണ്ടുവന്ന മഞ്ഞിന്റെ പ്രകൃതി കാഴ്ചകൾ ഇവിടെ മുതൽ മാറുകയായി. നാട്ടിൽ നിന്നും പോന്നതിൽ പിന്നെ ഇതാദ്യമായാണ് വെയിൽ കാണുന്നത്. ഈ കാണുന്നത് പാമ്പാടുംഷോല നാഷണൽ പാർക്കിന്റെ ഭാഗമാണ്. പ്രധാനമായും കാട്ടുപോത്തുകളുടെ സംരക്ഷണ ഏരിയ. ഈ കാണുന്നതാണ് പാമ്പാടുംഷോല നാഷണൽ പാർക്കിന്റെ പ്രധാന എൻട്രൻസ്.
വീണ്ടും പുൽമേടുകളിൽ കാട്ടുപോത്തുകളെ കാണുവാനിടയായി. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായും കാട്ടുപോത്തുകളെ കാണുന്നതിനുള്ള അവസരം ലഭിക്കും. യൂക്കാലി മരങ്ങൾ ഇടതിങ്ങി നിൽക്കുന്ന ഇത്തരം പ്രദേശങ്ങളും വട്ടവടയിലേക്കുള്ള യാത്രയിലെ പ്രധാന അട്രാക്ഷനാണ്. കാഴ്ചയിൽ മനോഹരമാണ് ഈ യൂക്കാലി കാടുകളെങ്കിലും കർഷകർക്ക് ഇവ ഏറെ വിഷമം നൽകുന്ന ഒന്നാണ്. മുപ്പത് വർഷം മുമ്പ് ജൈവ കൃഷിയായിരുന്നു വട്ടവടയിൽ. ചാണകവും ചപ്പുചവറുകളും ആയിരുന്നു വളം. നൂറുകണക്കിന് കന്നുകാലികളും അവരുടെ സമ്പത്തായിരുന്നു. കാലികൾക്ക് മേയാൻ ധാരാളം പുൽമേടുകളും സ്ഥലങ്ങളും ലഭ്യമായിരുന്നു. എന്നാൽ സർക്കാർ ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ വ്യാപകമായി യൂക്കാലിപ്സ് മരങ്ങൾ നട്ടുപിടിപ്പിച്ചതോടുകൂടി കന്നുകാലികൾക്ക് തീറ്റയില്ലാതായി. യൂക്കാലി മരങ്ങൾ വളർന്നതോടെ മണ്ണിലെ ജലലഭ്യതയും കുറഞ്ഞു. ഇത് കൃഷിയുടെ ഉൽപാദന ചിലവിനെയും വിളവിനെയും ബാധിച്ചു. കർഷകന് ദ്രോഹമായി മാറുന്ന യൂക്കാലി മരങ്ങൾ വെട്ടിമാറ്റി മണ്ണ് കൃഷിക്ക് യോഗ്യമാക്കണമെന്നാണ് വട്ടവടക്കാരുടെ ആവശ്യം. യൂക്കാലി സർക്കാർ മാറ്റിക്കൊടുത്താൽ കർഷകർക്ക് നല്ലതുപോലെ രക്ഷപ്പെടാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ടോപ്പ് സ്റ്റേഷനും കടന്ന് മൊട്ടക്കുന്നുകളും വനമേഖലയും പിന്നിട്ട് ഇരുവശത്തും ഇരുളും വെളിച്ചവുമായി തിങ്ങി നിൽക്കുന്ന യൂക്കാലി മരങ്ങളും കഴിഞ്ഞാൽ ജനവാസ മേഖലയായ കോവിലൂരായി വട്ടവടയിലെ പ്രധാന അങ്ങാടി. ഇവിടെ മുതൽ കണ്ടുവരുന്ന പ്രകൃതിയുടെ കാഴ്ചകൾ ആകെ മാറി. നാലു ചുറ്റും മൊട്ടക്കുന്നുകളും മലനിരകളും. മലയുടെയും കുന്നുകളുടെയും ചെരുവുകളെ തട്ടുതട്ടായ കൃഷിഭൂമിയാക്കി മാറ്റിയതാണിവിടം. മണ്ണൊലിപ്പ് തടയുന്നതിനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പ്രത്യേക കാലാവസ്ഥയാണ് വട്ടവടയുടേത്. ശക്തമല്ലാതെ ഇടവിട്ട് വർഷം മുഴുവൻ ലഭിക്കുന്ന മഴ, നല്ല തണുപ്പ്, ആവശ്യത്തിന് വെയിൽ. കേരളത്തിൽ മറ്റൊരിടത്തുമില്ലാത്ത രീതിയിൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്ന ഗ്രാമമാണിത്. കേരളത്തിലെ തമിഴ് ഗ്രാമം. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ കർഷകരെല്ലാവരും തമിഴ് വംശജരാണ്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കർഷക കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് ഹെക്ടർ സ്ഥലത്താണ് ഇവർ കൃഷി ചെയ്യുന്നത്. Carrot, cabbage, potato, beans, ragi, ഗോതമ്പ്, വെളുത്തുള്ളി, green peas, strawberry, orange, passion fruit എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. കൃഷി മാത്രമാണ് ഇവരുടെ ഉപജീവനമാർഗം. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ അധ്വാനിക്കുന്നവരാണ് ഈ മണ്ണിൻ്റെ മക്കൾ. വട്ടവടയുടെ കാർഷിക ഗ്രാമത്തിലേക്ക് ഞങ്ങൾ കടന്നു കഴിഞ്ഞു. വാഹനം ഇവിടെ നിർത്തിയതിനു ശേഷം നടന്നു വേണം ഓരോ കൃഷിയിടത്തേക്കും എത്താൻ. ഗ്രാമത്തിലെ തന്നെ ഒരു ചെറിയ പയ്യൻ വഴികാട്ടിയായി ഞങ്ങളോട് കൂടെയുണ്ടായിരുന്നു. അവൻ ഞങ്ങളെ വട്ടവടയിലെ കൃഷിയിടങ്ങളെല്ലാം കൊണ്ടു നടന്ന് കാണിച്ചു. വട്ടവടയിലെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുന്ന യാത്ര വളരെയധികം ദുർഘടം പിടിച്ചതായിരുന്നു. ചളിയും മണ്ണും നിറഞ്ഞ വഴിയിലൂടെ വേണമായിരുന്നു യാത്ര ചെയ്യുന്നതിന്. എങ്കിലും അതും വളരെ മികച്ചൊരു യാത്രാനുഭവം തന്നെയായിരുന്നു. വീണ്ടും മഴ ചാറിത്തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കുറച്ചുനേരം ഒരു കർഷകൻ്റെ വീട്ടിലിരുന്നു. മഴയൊന്ന് ശമിച്ചതോടുകൂടി ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. കൃഷിയെല്ലാം വിളവെടുത്ത ശേഷം അടുത്ത കൃഷിക്ക് വേണ്ടി മണ്ണ് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാർഷിക വിളകളെ സംരക്ഷിക്കുന്നതിനായി നാടൻ കൃഷിരീതികളാണ് ഇവർ പിന്തുടരുന്നത്. അതിനാൽ തന്നെ രാസവളങ്ങളും കീടനാശിനികളും അധികമായി ഉപയോഗിക്കേണ്ടി വരുന്നില്ല. ഇടയ്ക്ക് വെച്ച് മഴ പെയ്തപ്പോൾ ഞങ്ങൾ കയറി നിന്ന കർഷകന്റെ വീടാണ് ദൂരെ കാണുന്നത്. ചില കർഷകരുടെ വീടുകൾ കൃഷിയിടത്തോട് ചേർന്ന് ഇതുപോലെ കാണാം. ഭൂരിഭാഗം ആളുകളുടെയും വീടുകൾ കൃഷിയിടത്തിൽ നിന്നും അല്പം മാറിയാണുള്ളത്. ഇത് ഒരു കർഷകന്റെ സ്ട്രോബെറി കൃഷിയിടമാണ്. വിളവെടുപ്പിന് സമയമായിട്ടില്ല. എങ്കിലും ഞങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി ഒരു സ്ട്രോബെറിയെങ്കിലും കായ്ച്ചു നിൽപ്പുണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ തന്നെ കാബേജ് തോട്ടമാണ്. കാബേജും വിളവെടുപ്പിന് പാകമായിട്ടില്ല. വട്ടവട യാത്രയിലെ മറ്റൊരു പ്രധാന അനുഭവമായിരുന്നു തോട്ടത്തിൽ നിന്നും നേരിട്ട് ക്യാരറ്റ് പറിക്കുക എന്നത്. ഞങ്ങൾക്കാവശ്യമുള്ള ക്യാരറ്റുകൾ ഞങ്ങൾ തന്നെ നേരിട്ട് തോട്ടത്തിൽ നിന്നും പറിച്ചെടുക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ പറിക്കുന്ന ക്യാരറ്റുകളൊന്നും വിളവെടുപ്പിന് സമയമായിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയായിരുന്നു. ഏത് ക്യാരറ്റാണ് വിളവെടുക്കാനായതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
എന്നാൽ ഞങ്ങളെ സഹായിക്കുന്നതിനായി തോട്ടമുടമ തന്നെ ഞങ്ങളോട് കൂടെ കൂടി. മതിയാവോളം നല്ല ഫ്രഷ് ക്യാരറ്റുകളും പറിച്ച് ഞങ്ങൾ ഒരുപാട് സമയം അവിടെ ചെലവഴിച്ചു. ക്യാബേജ് പോലെ നിലത്തോട് ചേർന്ന് വളരുന്ന വിളകളെ മറ്റു കീടങ്ങൾ ആക്രമിക്കാതിരിക്കുന്നതിന് വേണ്ടി പൂക്കളുള്ളതും ഉയരം കൂടിയതുമായ മറ്റ് വിളകൾ നട്ടുപിടിപ്പിക്കുന്നതും ഇവരുടെ കൃഷിരീതിയിലെ ഒരു ട്രിക്കായിരുന്നു. വിളവെടുത്ത് വെച്ച കുറച്ച് നല്ല സ്ട്രോബെറികളും സ്ട്രോബെറി ജാമും വാങ്ങിച്ച് വട്ടവടയിൽ നിന്നും ഞങ്ങൾ യാത്രയായി. വട്ടവടയിലെ കൃഷിയിടങ്ങൾ ഞങ്ങളെ പരിചയപ്പെടുത്തുന്നതിനായി ഞങ്ങളുടെ കൂടെ വന്ന പയ്യനാണവൻ. അവൻ എത്ര നിസ്സാരമായാണ് ഈ പാലം കടന്നത്. മഴ പെയ്ത് ആകെ കുതിർന്നു നിൽക്കുന്ന മരത്തിൻ്റെ തടി കൊണ്ടുണ്ടാക്കിയ പാലമായിരുന്നു അത്. അത് കടക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുർഘടം പിടിച്ച ഒന്നായിരുന്നു. പോരാത്തതിന് ആവശ്യത്തിലധികം ആക്രോഫോബിയയും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വട്ടവടയുടെ കൃഷിയിടങ്ങളിലെ സൗന്ദര്യം ആവോളം ആസ്വദിച്ച് വട്ടവടയിൽ നിന്നും യാത്രയായി. യൂക്കാലിപ്സ് മരങ്ങൾ വെട്ടിക്കൊണ്ടുപോകുന്ന ലോറിയാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത്. വളരെ വലിയൊരു വരുമാനം തന്നെയാണ് ഈ യൂക്കാലിപ്സ് മരങ്ങളിലൂടെ സർക്കാർ ഉണ്ടാക്കിയെടുക്കുന്നത്. വട്ടവടയിലെ ഈ പ്രധാന അങ്ങാടി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കുഞ്ചാക്കോ ബോബനും ജോജു ജോർജും നിമിഷ സജയനും ചേർന്ന് അഭിനയിച്ച നായാട്ട് എന്ന സിനിമയാണ്. ആ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് വട്ടവടയിൽ വച്ചാണ്.